Boche Gold and Diamonds. Buy now, pay later.
സഹപാഠികളുടെയും നാട്ടുകാരുടെയും പ്രാർത്ഥനകളെ വിഫലമാക്കി അനന്യ യാത്രയായി. ഷൊർണൂർ നഗരസഭാ കൗൺസിലർ കുളപ്പുള്ളി പന്തലാക്കപ്പറമ്പിൽ നിഷയുടെയും ശശികുമാറിന്റെയും മകൾ ഒൻപതാം ക്ലാസ്സുകാരി അനന്യ ഞായറാഴ്ച ഉച്ചയോടെയാണ് മരിച്ചത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചികിത്സയിലായിരുന്നു അനന്യ. കൗൺസിലറായ അമ്മ നിഷയാണ് അനന്യയ്ക്ക് കരൾ പകുത്തു നൽകിയത്. രണ്ടുപേരും ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചികിത്സ തുടരുകയായിരുന്നു. അതിനിടെ അനന്യയ്ക്ക് ഹൃദയ സംബന്ധമായ അസുഖവും വന്നു. ചികിത്സാ ചെലവിനായുള്ള ധനസമാഹരണത്തിന് നഗരസഭാ അധ്യക്ഷനുൾപ്പെടെ ചികിത്സാ സഹായനിധിയും രൂപീകരിച്ചിരുന്നു. എന്നാൽ ഇതിനൊന്നും കാത്തുനിൽക്കാതെ അനന്യ യാത്രയായി. മൃതദേഹം വൈകിട്ടോടെ വീട്ടിലെത്തിക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.